ഖുൽനാ ലാ തഖഫ് ഇന്നക അൻതൽ അഅ്ലാ. ഈ അൻതൽ അഅ്ലാ എന്ന് പറഞ്ഞിടത്ത് നമുക്കൊരു വിഷയം, നമ്മൾ ഇത് ആരെക്കുറിച്ചാണ് അള്ളാഹു അൻതൽ അഅ്ലാ എന്ന് പറയുന്നത്? മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് അല്ലേ? ആല ആല എന്നുള്ളത് നമ്മൾ ഇപ്പോൾ സബ്ബിഹിസ്മ റബ്ബിക്കൽ അൽ അഅ്ല, അത് ആരുടെ ആരെക്കുറിച്ചാണ് പറയുന്നത്? അള്ളയാണ് അൽ അഅ്ല അല്ലേ? അതേപോലെ തന്നെ ഇല്ലബ്തിഗാ വജ്ഹി റബ്ബിഹിൽ അൽ അഅ്ല, ഏ അൽ അഅ്ല ഹദീസിൽ കാണാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ സുമ്മ സജദ ഫഖാൽ സുബ്ഹാന റബ്ബിയൽ അഅ്ല. അവിടെ എന്താ അൽ അഅ്ല? സുബ്ഹാന റബ്ബി അൽ അഅ്ല, അള്ളാഹിന്റെ പേരാണ് അൽ അഅ്ല. അതേപോലെ തന്നെ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ല സൂറത്ത് ഇറങ്ങി ആയത്തിറങ്ങിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു ഇജ്അലുഹാ ഫി സുജൂദിക്കും, നിങ്ങളത് നിങ്ങളുടെ സുജൂദിൽ പറയാൻ പറഞ്ഞു. അപ്പോൾ സുബ്ഹാന റബ്ബി അൽ ആല പറയുകയുണ്ടായി എന്ന് പറഞ്ഞു. ഏഹ് അപ്പോൾ അവിടെ ഈ ആല, അതേപോലെ ഒരു പിന്നെ അൽ ആല എന്നുള്ള ഈ ഇതെന്താണ്? ഇത് അള്ളാഹുവിൻ്റെ പേരാണ്. അള്ളാഹിൻ്റെ പേരാണ് എന്ത്? അൽ ആല. അതറിയിക്കുന്നത് എന്താണ്? അള്ളാഹുവിൻ്റെ ഒലുവിനെയാണ്, അള്ളാഹുവിൻ്റെ ഒലുവിനെയാണ്, അള്ളാഹുവിൻ്റെ ഫൗക്കീയത്തിനെയാണ്. ഫൗക്കീയ എന്ന് പറഞ്ഞാൽ അള്ളാഹു എല്ലാത്തിനും മീതെയാണ്. അള്ളാഹുവിൻ്റെ ഒലുവ് എന്ന് പറഞ്ഞാൽ അള്ളാഹു എല്ലാത്തിനും മീതെ എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ പേരായി ഇസ്മുൽ അള്ളാഹി ഇസ്മുല്ലാഹിൽ ഏ ആയി അറിയപ്പെട്ട വിഷയമാണെന്ത്? ഏ അള്ളാഹ്ക്കുള്ള പേരാണെന്ത്? അൽ ആല. അതാണ് ഇവിടെ അൻതൽ ആല എന്നുള്ളടത്ത് പറഞ്ഞത് അല്ലേ? ഇതേപോലെ അൽ ആല പറഞ്ഞിട്ട് ഇപ്പോൾ ഇസ്ലാസ്ലം തങ്ങൾ വഫാത്താകുന്ന സമയത്ത് അള്ളാഹിനോട് ദുആ ചെയ്തു, അള്ളാഹുമ്മ അൽഹഖിനി ബിർ റഫീഖിൽ ആല. അള്ളാഹുമ്മ അള്ളാഹുവെ അൽഹഖിനി, നീ എന്നെ ചേർക്കണമേ, എത്തിക്കണമേ, എവിടേക്ക്? ബിർ റഫീഖിൽ ആല, അർ റഫീഖുൽ ആലയിൽ. എന്താ അർ റഫീഖുൽ ആല? റഫീഖുൽ ആല എന്ന് പറഞ്ഞെങ്കിൽ അല്ലീനിലാണ് അർവാഹ് തയ്യിബ, വിശുദ്ധാത്മാക്കളുള്ളത്. ആ വിശുദ്ധാത്മാക്കൾ ഉള്ളതിൻ്റെ ഏറ്റവും ഉന്നത സ്ഥാനമാണെന്ത്? റഫീഖുൽ ആല. അവിടെ നബിമാരൊക്കെ ഉള്ളത്, നബിമാരുടെ ഒക്കെ അർവാഹുള്ളത്. അപ്പോൾ റഫീഖുൽ ആലയിലേക്ക് തന്നെ അവിടെ റഫീഖ് അൽ ആല, അത് ഒരു സൃഷ്ടിക്കുള്ള വിശേഷണമാണ്, സൃഷ്ടിക്കുള്ള വിശേഷണമാണ്. അൽ മല ഉൽ ആല, അൽ മല ഉൽ ആല. ഏ പിന്നെ മറ മറർത്തു യൗമ ഉസ്രിയ ബി ബിൽ മല ഇൽ ആല, മല ഉൽ ആലയിലൂടെ ഞാൻ നടന്നതാണ്. ഏ സൂറത്ത് സാഫാത്തിൽ പറഞ്ഞത് അൽ മല ഉൽ ആല. അവിടെ അൽ മല ഉൽ ആല എന്നാണ് എന്താ? അത്യുന്നതങ്ങളിൽ മലക്കുകളാണ്, മുഖറബീങ്ങളായ അള്ളാഹിൻ്റെ മലക്കുകൾക്കാണ് അൽ മല ഉൽ ആല, അൽ ആല. അതേപോലെ ഉറങ്ങാൻ കിടക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർവഹിച്ചിരുന്ന ഒരു ദുആ ഉണ്ട്, ഹദീസിൽ കാണാം. മാ അബൂദാവൂദ് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അഖദ മദ്ജിഅഹു, റസൂലുള്ളാഹി തൻ്റെ കിടപ്പറ പ്രാപിച്ചാൽ യഖൂൽ പറയുമായിരുന്നു എന്ത്?
ബിസ്മില്ലാ വളഅതു ജംബി അല്ലാഹുമ്മ ഗ്ഫിർ ദംബി വഅഖ്സി ശൈത്താനി വഫുക റിഹാനി വജ്അൽനി ബിന്നദിയിൽ ആല വജ്അൽനി ബിന്നദിയിൽ ആല. വളരെ അർത്ഥവത്തായുള്ള ദുആണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ ശയ്യ പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ദുആ ചെയ്യുമായിരുന്നു. ബിസ്മില്ല, ഏ അള്ളാഹിൻ്റെ നാമത്തിൽ, ഏ വളഅതു ജംബി, എൻ്റെ പാർശ്വം ഞാനിതാ വെച്ചിരിക്കുന്നു. എന്നിട്ട് അല്ലാഹുമ്മ ഗഫിർലി ദംബി, അള്ളാഹു നീ എൻ്റെ പാപം എനിക്ക് പൊറുക്കണമേ. വ അഖ്സി ശൈത്താനി, എൻ്റെ ശൈത്താനെ നീ തോൽപ്പിക്കണമേ, നിരാശപ്പെടുത്തണമേ. വഫുക്ക റിഹാനി, എൻ്റെ റിഹാൻ നീ മോചിപ്പിക്കണമേ. റിഹാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ എന്താണ്, നമ്മുടെ കർമ്മങ്ങളുമായി ബന്ധിതാണ് അല്ലേ, അത് അവകാശങ്ങളുമായി ബന്ധിതാണ്. അപ്പോൾ നമ്മൾ പിന്നെ ആളുകൾക്ക് അവകാശങ്ങൾ കൊടുക്കാനുണ്ടെങ്കിൽ, ഹുക്കൂക്കുകൾ കൊടുക്കാനുണ്ടെങ്കിൽ നമ്മളതിനോട് ബന്ധിതാണ്. നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ തെറ്റുകളുമായിട്ട് നമ്മൾ ബന്ധിതാണ്. അപ്പോൾ ഫുക്ക റിഹാനി എന്ന് പറഞ്ഞാൽ അതിൽ നിന്നൊക്കെ, ആ ബന്ധനങ്ങളിൽ നിന്നൊക്കെ നീ എന്നെ മോചിപ്പിക്കണമേ എന്നാണ്. അപ്പോൾ ഫുക്ക റിഹാനി, കാരണം എന്താ, ഉറക്കം മൗത്താണ് അല്ലേ. അപ്പോൾ അതിനു മുമ്പായിട്ട് ഫുക്ക റിഹാനി. പിന്നെ വജഅൽനി ബിൻ നദിയിൽ ആല, അന്നദിയുൽ ആല, അതാണ് അവിടെ നമ്മുടെ വിഷയം. ബിൻ നദിയിൽ ആല, അത് ഹദീസിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രയോഗിച്ചാണ്. ബിസ്മില്ലാ, ബിസ്മില്ലാഹി വദഅതു ജംബി അല്ലാഹുമ്മ ഇഗ്ഫിർ ദംബി വഅഖ്സി ശൈത്താനി വഫുക്ക റിഹാനി വജഅൽനി ബിന്നദിയിൽ അഅ്ലാ. ബിസ്മില്ലാഹി വദഅതു ജംബി, ബിസ്മില്ലാ അല്ലാഹുവിൻ്റെ നാമത്തിൽ വദഅതു ജംബി, ഞാൻ എൻ്റെ പാർശ്വം വെച്ച് ഉറങ്ങാൻ കിടക്കുന്നു. അല്ലാഹുമ്മ ഗ്ഫിർ ദംബി, അല്ലാഹു എൻ്റെ പാപം പൊറുക്കണമേ. വ അഖ്സി ശൈത്താനി, എൻ്റെ ശൈത്താനെ നീ പരാജയപ്പെടുത്തണമേ. വഫുക റിഹാനി, എൻ്റെ റിഹാൻ നീ മോചിപ്പിക്കണമേ. വജഅൽനി ബിന്നദിയിൽ ആല, അന്നദിയുൽ ആലയിൽ നീ എന്നെ ചേർക്കണമേ, നീ ആക്കണമേ. നദിയുൽ ആല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ റഫീഖുൽ ആല എന്ന് പറഞ്ഞ പോലെ നദി എന്ന് പറഞ്ഞാൽ നാദി, നാദി എന്താ റബ്ബിനെ പറയാം. മജ്ലിസ്, ബിൽ നദിയിൽ ആല ബിൽ മജ്ലിസിൽ ആല, അത് ബിൽ റഫീഖുൽ ആല എന്നൊക്കെയുള്ള അർത്ഥത്തിൽ. ആ ഫുക്ക, ഫ ഫക്ക എന്ന് പറഞ്ഞാൽ ആ, ആ, അടർത്തി മോചിപ്പിച്ചു. ഫുക്ക എന്നുള്ളത് അതിന്റെ കൽപ്പനയാണ്. വഫുക്ക റിഹാനി, നീ മോചിപ്പിക്കുകയും ചെയ്യണമേ. റിഹാനി, റിഹാനി പറഞ്ഞാൽ ശരിക്കും നമ്മൾ കുല്ലു നഫ്സിൻ ബിമാ കസബ റഹീൻ പറഞ്ഞില്ലേ, ആ, ആ, അതേപോലെ ഈ നമ്മൾ എന്താണ് ആ, അൽ മൗലൂദ് റഹീനും ബി അഖീഖത്തി എന്ന് പറഞ്ഞില്ലേ, ഏ, പണയത്തിലാണെന്ന് പറഞ്ഞില്ലേ. അതായത് ഓരോരുത്തരും തങ്ങളുടെ ബാധ്യതകളുമായിട്ട് എന്താണ് പണയത്തിലാണ്, ബന്ധനത്തിലാണ്, ബന്ധനത്തിലാണ്. അപ്പോൾ എന്റെ ബാധ്യതകളിൽ നിന്ന് നീ എന്നെ മോചിപ്പിക്കണമേ എന്നുള്ള അർത്ഥം. വജാലിനി ബിൻ നദിയിൽ നാല, ഉറങ്ങും കിടക്കുമ്പോഴുള്ള ദ്വാകളിൽപ്പെട്ടതാണിത്.